സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara ഗ്രാമപഞ്ചായത്തിൽ ദുരന്ത നിവാരണ അവലോകന യോഗം ചേർന്നു.
കാലവർഷക്കെടുതി തുടരുന്നതിനാൽ chelakkara ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് ദുരന്ത നിവാരണ അവലോകന യോഗം ചേർന്നത്. ഉരുൾപൊട്ടലും കനത്ത മഴയും കാരണം നാശനഷ്ടങ്ങളും ജനജീവിതവും ദുസ്സഹമാകുന്ന സാഹചര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിനും ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങി സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും സുരക്ഷാ മുൻകരുതലുകൾ ക്രമീകരിക്കുന്നതിനുമായാണ് യോഗം ചേർന്നത്. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
എല്ലാ ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ വളരെ നമ്മുടെ പഞ്ചായത്തിനോടൊപ്പം നിന്നു. അതുപോലെ തന്നെ ക്യാമ്പുകൾ നമ്മൾക്ക് സ്കൂളിൽ മാത്രമായിട്ടല്ല ഉണ്ടായിരുന്നത്, പല മേഖലകളിൽ. കാരണം വെങ്ങാനല്ലൂർ മേഖലയിലുള്ളവർക്ക് ഇങ്ങോട്ട് എത്തിപ്പെടാനും അതുപോലെ തന്നെ കുറുമല, പട്ടുള്ളി ആ ഭാഗത്തുള്ളവർക്കൊക്കെ ഒറ്റയടിക്ക് നമ്മുടെ സ്കൂളിലേക്ക് എത്തിപ്പെടാൻ പാടില്ല, പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വിവിധ തലത്തിലായിട്ടാണ് മെഡിക്കൽ നമ്മുടെ ക്യാമ്പുകൾ സംഘടിപ്പിച്ചത്. എല്ലാവരും അതിനോട് അവരുടെ കൂടെ നിന്നു. അതോടൊപ്പം തന്നെ നമുക്ക് അവർക്ക് ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുക്കാനും അതെല്ലാം നമ്മൾക്ക് കഴിഞ്ഞു. ഇന്ന് വരെ ഇപ്പോൾ ഉച്ച വരെ അവരുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നിറവേറ്റാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് അവരെ എന്ത് വേണം, മഴ ചിലപ്പോൾ.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ വാർഡ് മെമ്പർമാർ, റവന്യൂ, കൃഷി, പോലീസ്, എക്സൈസ്, KSEB, ആരോഗ്യം, PWD തുടങ്ങി വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
അടിയന്തരമായിട്ട് ഈ യോഗം വിളിച്ചു ചേർത്തത്. ഈ യോഗത്തിൽ നമ്മൾ നിലവിലെ അവസ്ഥ ഒന്ന് വിലയിരുത്തുകയും നമ്മൾ ഇത് ഇനി എന്ത് ചെയ്യണമെന്നുള്ള ഒരു മുൻകരുതലുകൾ ഏതെങ്കിലും സ്വീകരിക്കേണ്ടതുണ്ടോ, നിലവിൽ വന്നിട്ടുള്ള പോരായ്മകൾ എന്തെങ്കിലും അത് എങ്ങനെ നികത്തണം, അത് ഒന്ന് അടിയന്തരമായി ചർച്ച ചെയ്യാനാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. നമ്മൾ ഇന്നിവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവരെയും.
CCV news, Chelakkara.